ഒരു കാലത്ത് ട്രോളുകളിൽ നിറഞ്ഞു നിന്ന താരമാണ് gayathri suresh. സിനിമകളില്ലെങ്കിലും നിരവധി അഭിമുഖങ്ങളിലൂടെ അക്കാലത്ത് ഗായത്രി ശ്രദ്ധേയായിരുന്നു. മാത്രമല്ല, നടി പറയുന്ന കാര്യങ്ങളൊക്കെ ട്രോളുകളിലും ഇടം നേടാറുണ്ട്. പ്രണവ് മോഹൻലാലിനെ ഇഷ്ടമാണെന്നും വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്നും നടി പറഞ്ഞതും വൈറലായിരുന്നു. ഇപ്പോൾ ഇതാ തൻ്റെ വളർത്തുനായയായ മാധവനെ പറ്റി തുടർന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് gayathri suresh. 3 വർഷം മുൻപാണ് ഹരിയാനയിൽ നിന്നും ചൗ ചൗ ബ്രീഡിൽപ്പെട്ട ഒരു നായ്ക്കുട്ടിയെ gayathri suresh വാങ്ങുന്നത്. 2 മാസം പ്രായമുള്ളപ്പോൾ തൻ്റെ കയ്യിൽ കിട്ടിയ നായ്ക്കുട്ടിക്ക് മാധവ് എന്നാണ് ഗായത്രിയും കുടുംബവും പേരിട്ടത്. ഇന്നിപ്പോൾ മാധവിന് 3 വയസ്സുണ്ട്. പാട്ടുകൾ കേൾക്കുവാനും യാത്രകൾ ചെയ്യുവാനുമെല്ലാം മാധവന് ഏറെ ഇഷ്ടമാണ്. മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലാണ് തൻ്റെ നായ്ക്കുട്ടിയെ പ്രേക്ഷകർക്ക് ഗായത്രി പരിചയപ്പെടുത്തുന്നത്. താനും മാധവനും തമ്മിൽ ഉള്ളത് കമ്പാനിയൻഷിപ്പാണെന്ന് ഗായത്രി പറയുന്നു. ചൗ ചൗ ബ്രീഡ് വളരെ ഇൻഡിപെൻഡൻറ്റ് ബ്രീഡാണ്. അവരുടേതായ ലോകത്ത് ജീവിക്കുന്നവരാണ്. എന്നാൽ വളരെയധികം സ്നേഹമുണ്ട്, ഫ്രണ്ട്ലിയുമാണ്. സ്വയം തോന്നിയാലേ എന്തെങ്കിലും ചെയ്യൂ, നമ്മൾ പറഞ്ഞാൽ ചെയ്യണമെന്നില്ല. മാധവനെ എനിക്ക് ഒരുപാട് റെസ്പെക്റ്റാണ്. മാധവ് വന്ന ശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞാൻ എപ്പോഴും പറയും മാധവൻ എൻ്റെ നല്ല ടീച്ചറാണ്. പണ്ട് എനിക്കും അനിയത്തിക്കും പെറ്റ്സിൻ്റെ ഒരു ബുക്കുണ്ടായിരുന്നു. അതിൽ എനിക്കിഷ്ടപ്പെട്ട ബ്രീഡായിരുന്നു ചൗ ചൗ. എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലും ഈ ബ്രീഡുണ്ട്. അങ്ങനെയാണ് പെറ്റ്സിനെ വാങ്ങാൻ തീരുമാനിച്ചത്. പെറ്റ് ഷോപ്പ് വഴി ഹരിയാനയിൽ നിന്നാണ് മാധവിനെ കൊണ്ടുവന്നത്. 73,000 രൂപ കൊടുത്താണ് വാങ്ങിയത്. നല്ല ക്വാളിറ്റി ബ്രീഡാണ്. 2 മാസമുള്ളപ്പോഴാണ് കയ്യിൽ കിട്ടിയത്. പാട്ടൊക്കെ വെച്ചു കൊടുത്താൽ കേട്ടുകൊണ്ടിരിക്കും. മാധവനാണ് എൻ്റെ ആദ്യത്തെ പെറ്റ്. അമ്മയ്ക്ക് ഡോഗിനെ വാങ്ങുന്നതിനോട് താല്പര്യമില്ല. വീട്ടിൽ കൊണ്ടുവന്ന ശേഷവും തിരിച്ചു കൊടുക്കുവാൻ അമ്മ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്കും ഞങ്ങൾ മക്കൾക്കും ഇഷ്ടം മാധവനെയാണ്. അനിയത്തി കല്യാണിയാണ് മാധവനെ പരിചരിക്കുന്നത്.